എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ Vineeth Namboothiri. Kandamangalam മീഡിയയിലേക്ക് സ്വാഗതം. ശ്രീമദ് ഭാഗവത പഠനത്തിലെ ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ഭാഗവതത്തിലെ പ്രഥമ സ്കന്ധത്തിലെ ഒന്നാമത്തെ അധ്യായത്തിലെ പതിനേഴാമത്തെ ശ്ലോകമാണ്. കഴിഞ്ഞ ശ്ലോകത്തിലെ നമ്മൾ പറഞ്ഞു, ഇതുവരെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സൂതശൗനക സംവാദമെന്ന ഭാഗവതത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലെ ശ്ലോകങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സൂതപൗരാണികനോട് ശൗനകാദി മഹർഷിമാര് ചോദ്യങ്ങളായിട്ട് ചോദിക്കുന്ന ഭാഗങ്ങളാണ് ഈ ശ്ലോകങ്ങളെല്ലാം. ഭഗവാന്റെ മഹിമയെക്കുറിച്ച് സൂതനാടായിട്ട് സൂചിപ്പിക്കുന്നതും ആ ഭഗവത് മാഹാത്മ്യത്തെയും ഭഗവത് തത്വങ്ങളെക്കുറിച്ചും ഗഹനമായിട്ട് അറിയുന്നതിന് വേണ്ടിയിട്ടും ഓരോരോ കാര്യങ്ങളായിട്ട് എടുത്തെടുത്ത് ചോദിക്കുന്നതാണ് ഈ ശ്ലോകങ്ങളിലെല്ലാം പ്രതിപാദിക്കുന്നത്. തുടർന്നതാ ഭഗവാന്റെ മഹത്വത്തെ കുറിച്ച് സൂചിപ്പിക്കുന്ന അടുത്ത ശ്ലോകമാണ് പതിനേഴാമത്തെ ശ്ലോകം. ആ ശ്ലോകം നമുക്ക് ഇന്ന് പഠിക്കാം. ശ്ലോകം പതിനേഴ്. തസ്യ കർമാണ്യുദാരാണി പരിഗീതാനി സൂരിഭി ബ്രൂഹിന ശ്രദ്ധദാനാനാം ലീലയാ ദധത കലാഹ. ഒന്നുകൂടി നോക്കാം. തസ്യ കർമാണ്യുദാരാണി പരിഗീതാനി സൂരിഭി ബ്രൂഹിന ശ്രദ്ധദാനാനാം ലീലയാ ദധത കലാഹ. ഇനി നമുക്ക് ഈ ശ്ലോകത്തിന്റെ അന്വയം നോക്കാം. സൂരിഭി പരിഗീതാനി തസ്യ ഉദാരാണി കർമാണി ലീലയാ കലാഹ ദദത ശ്രദ്ധദാനാനാം നഹ ബ്രൂഹി. ഒന്നുകൂടി നോക്കാം. സൂരിഭി പരിഗീതാനി തസ്യ ഉദാരാണി കർമാണി ലീലയാ കലാഹ ദദത ശ്രദ്ധദാനാനാം നഹ ബ്രൂഹി. ഇനി നമുക്ക് ഇതിന്റെ പദങ്ങളായിട്ട് നോക്കാം. തസ്യ കർമാണി ഉദാരാണി പരിഗീതാനി സൂരിഭി ബ്രൂഹി ന ശ്രദ്ധദാനാനാം ലീലയാ ദതത കലാഹ. ഒന്നുകൂടിയും പദങ്ങളായിട്ട് നോക്കാം. തസ്യ കർമാണി ഉദാരാണി പരിഗീതാനി സൂരിഭി ബ്രൂഹി ന ശ്രദ്ധദാനാനാം ലീലയാ ദതത കലാഹ. ഇനി നമുക്ക് ഈ പദങ്ങളുടെ അർത്ഥം നോക്കാം. സൂരിഭി വിദ്വാൻമാരാലും ജ്ഞാനികളാലും, പരിഗീതാനി വാഴ്ത്തപ്പെട്ടവനായ, തസ്യ ആ ഭഗവാന്റെ ഉദാരാണി മഹത്തായ ഉദാരമായ കർമാണി പ്രവർത്തികളെ, അതായത് അവതാര ലീലകളെ, ലീലയാ ലീലയ്ക്കായി അതായത് ക്രീഡയ്ക്കായിട്ട്, കലാഹ വിവിധ കലകളെ അംശങ്ങളെ അഥവാ അവതാരങ്ങളെ, ദദത ധരിക്കുന്നവനായ ആര്? ആ ഭഗവാന്റെ ശ്രദ്ധദാനാനാം ആ ഭഗവാനെക്കുറിച്ച് കേൾക്കാൻ അങ്ങേയറ്റം ശ്രദ്ധയും താല്പര്യവുമുള്ള നഹ ഞങ്ങൾക്ക് ബ്രൂഹി അങ്ങ് പറഞ്ഞു തന്നാലും. ഇതാണ് ഈ ശ്ലോകത്തിന്റെ പദങ്ങളുടെ അർത്ഥം. ഇനി നമുക്ക് ഇതിന്റെ ഭാവാർത്ഥം നോക്കാം, ഇതിന്റെ ഈ ശ്ലോകത്തിന്റെ സാരം നോക്കാം. ജ്ഞാനികളായ മഹർഷിമാരാൽ വാഴ്ത്തപ്പെട്ടവനായ അത്യന്തം മഹത്തരവുമായ ആ ഭഗവാന്റെ ദിവ്യകർമ്മങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് അങ്ങ് വിവരിച്ചു തന്നാലും. തൻ്റെ ലീലകൾക്കായി വിവിധ അവതാരങ്ങൾ സ്വീകരിച്ച ആ ഭഗവാന്റെ കഥകൾ കേൾക്കാൻ അതിയായ താല്പര്യമുള്ളവരാണ് ഞങ്ങൾ. അതിനാൽ അവയെല്ലാം അങ്ങ് വളരെ വിസ്തരിച്ച് ഞങ്ങൾക്കായിട്ട് പറഞ്ഞു തന്നാലും എന്ന് ശൗനകാദി മഹർഷിമാര് സൂതനോടായിട്ട് പറയുന്നതാണ് ഈ Slokam. ഭാഗവതത്തിലെ എല്ലാ ശ്ലോകങ്ങളും പഠിക്കാനും പാരായണം ചെയ്യാനും താല്പര്യമുള്ള നിങ്ങൾക്കെല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. തുടർന്നുള്ള എല്ലാ വീഡിയോകളും ഓരോരോ ശ്ലോകങ്ങളായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പ്രധാനമായിട്ട് വേണ്ടതാണ് ഭഗവാനോടുള്ള ഭക്തി. ആ ഭക്തി ഉണ്ടെങ്കിൽ നമുക്ക് സാധിക്കാത്തതായിട്ട് യാതൊന്നും തന്നെ ഇല്ല. അപ്പൊ എന്താണ് വേണ്ടത്? പരിപൂർണമായ സമർപ്പണ ഭാവമാണ് ജീവിതത്തിൽ മുറുകെ പിടിക്കേണ്ട തത്വം. ആ തത്വത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്ത് തന്നെ പ്രതിസന്ധികൾ ജീവിതത്തിൽ ഉണ്ടായാലും അവയെല്ലാം നമ്മുടെ മുമ്പിൽ മാറി നിൽക്കപ്പെടും. കാരണം ഭഗവാനെ ആണ് നമ്മൾ ആശ്രയിക്കേണ്ടത്. ഭാഗവതം കൃത്യമായിട്ട് ഓരോരോ കാര്യങ്ങളായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. തുടർന്ന് അവയെല്ലാം നമുക്ക് മനസ്സിലാക്കാം. ഇവയെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞാലുള്ള ഗുണമെന്താണ്? ഇപ്പോൾ ഈ കലിയുഗത്തിൽ നമ്മളിപ്പോൾ അനുഭവിക്കുന്ന ഈ കഠിനമായിരിക്കുന്ന വിഷമതകളെല്ലാം നമ്മളിൽ നിന്ന് വിട്ടുപോകുന്നത് നമുക്ക് തന്നെ അറിയാനും അനുഭവിക്കാനും സാധിക്കും. അതാണ് കാരണം ഭഗവാനെ തന്നെ ആശ്രയിക്കുക. ഇത് തന്നെയാണ് നമ്മൾ നോക്കേണ്ടത്. മറ്റുള്ള വിഷയാസക്തിയിലും വിഷയസുഖങ്ങളിലും ഭൗതികപരമായിട്ടും എല്ലാ കാര്യങ്ങളും നമുക്ക് പലപ്പോഴും തടസ്സങ്ങളായിട്ട് മുന്നോട്ട് വരും. അവയെല്ലാം എങ്ങനെയാണ് തരണം ചെയ്യേണ്ടത് എന്ന് ഭാഗവതം തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. തുടർന്നുള്ള ശ്ലോകങ്ങളിലായിട്ട്. ആ പറയുന്ന കാര്യങ്ങളൊക്കെ ഗ്രഹിക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ട കർമ്മം. തീർച്ചയായിട്ടും എല്ലാവർക്കും അതിന് സാധിക്കും. നിർമുക്തനായിട്ട് മനസ്സിൽ യാതൊരുവിധ ഭാവഭേദ ചിന്തകളോടുകൂടിയല്ല ഭാഗവതത്തെ സമീപിക്കേണ്ടത്. മുൻവിധിയോടുകൂടി ഒരിക്കലും ഭാഗവതത്തെ സമീപിക്കാതിരിക്കുക. പൂർണ്ണമായ സമർപ്പണ ഭാവത്തോടുകൂടി അത് മനസ്സിലാക്കണമെന്നുള്ള ചിന്തയോടുകൂടി, ദോഷൈക ദൃക്കോടുകൂടിയല്ല. പലപ്പോഴും നമുക്ക് ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിൽക്കതാ ദോഷൈക ദൃക്ക്. അതായത് എന്തുണ്ടെങ്കിലും അതിൽ ദോഷം മാത്രം കാണാം. അത്തരത്തിലുള്ള മനോഭാവത്തോടു കൂടി നമ്മൾ എന്ത് കാര്യം ചെയ്താലും നമ്മളുടെ മുന്നിൽ എന്തേ കാണുള്ളൂ? ദോഷങ്ങൾ മാത്രമേ കാണുള്ളൂ. അതിനെ ഗ്രഹിക്കണമെന്നുള്ള ഭാവത്തോടു കൂടിയായിരിക്കണം ഏത് കാര്യത്തിലും നമ്മൾ പ്രവൃത്തിയിൽ ഏർപ്പെടേണ്ടത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ എല്ലാവർക്കും സാധിക്കട്ടെ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ. തുടർന്നുള്ള Slokam നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് നോക്കാം.